പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നാളെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും സ്വർണത്തിന് സുഗന്ധമെന്ന പോലെ ഭാരതാംബികയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ദിനവുമാണല്ലോ. നമ്മളെല്ലാം സ്വതന്ത്രരായിരിക്കണം. സ്വാതന്ത്ര്യം നമ്മുടെ ജന്മാവകാശമാണ്. അപ്പോൾ സ്വാതന്ത്ര്യ തിരുനാള് അത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് കൂടുതൽ സന്തോഷത്തിൻ്റെ ദിനമായി മാറിക്കൊള്ളും. മഹാജൂബിലിയിലെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു കാര്യം മാത്രം ഒന്നെടുത്ത് പറയുകയാണ്. ഞാൻ ദൈവം എന്നെ മാറ്റി ശുശ്രൂഷകർക്കായിട്ട് സ്വന്തമാക്കിയതിന് ശേഷം എൻ്റെ പ്രാർത്ഥനകളിൽ അല്ലെങ്കിൽ എൻ്റെ ബലിയർപ്പണത്തിൽ എന്തെങ്കിലും ബലവിചാരം വന്നാൽ, അല്ലെങ്കിൽ ഒരു കൃപാഭിഷേകം ഇല്ലാതെ വന്നാൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാമീപ്യത്തിൻ്റെ സ്പർശനം അത് കുറവായിട്ട് തോന്നുമ്പോൾ ഞാൻ ഉടനെ പരിശുദ്ധ അമ്മയെ വിളിക്കും, എന്നെ അടുത്ത് നിർത്തും, എൻ്റെ അമ്മയോട് പറയും, അമ്മയെ ഈശോട് പറയണം, എനിക്കിപ്പോൾ ബലവിചാരമാണ്, അഭിഷേകം കിട്ടുന്നില്ല, ആ ദൈവം കൂട്ടിച്ചേർത്തിരിക്കുന്ന ദൈവജനത്തിന് ആവശ്യമായതെല്ലാം വാങ്ങി നൽകുവാൻ എൻ്റെ പരിശുദ്ധിയും പ്രധാനപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് എന്നെ സഹായിക്കുവാൻ ഈശോയോട് പറയണമേ എന്ന് അമ്മയെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുമ്പോൾ അമ്മ ഈശോയോട് പറയുകയും അതിൻ പ്രകാരം എനിക്ക് വീണ്ടും ആത്മീയ അഭിഷേകത്തിലേക്ക്, ദൈവകൃപയിലേക്ക് വിശ്വാസി സമൂഹത്തെ കൊണ്ടുപോകുന്നതിനിടയാവുകയും ചെയ്യും. ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നമ്മളൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പ്രാർത്ഥിക്കുന്നവരാണ്. എല്ലാ ദിവസവും ഒരുപോലെയല്ല പ്രാർത്ഥന. പ്രാർത്ഥനയും വിരസത തോന്നുമ്പോൾ, കുടുംബ പ്രാർത്ഥനയിൽ ഒരു സന്തോഷവും ഇല്ലാതെ വരുമ്പോൾ, കുടുംബ പ്രാർത്ഥന നമുക്ക് ഒരു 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 തടസ്സമായിട്ട് മാറുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയെ ചേർത്ത് നിർത്തണം. അമ്മ നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം തരും. കാരണം അമ്മയുടെ ജീവിതം അത് നമ്മളെയൊക്കെ സ്വർഗത്തിന് അവകാശികളാക്കുവാനുള്ള, വിജയശ്രീ ലാളിതരാക്കുവാനുള്ള പ്രയത്നമായിരുന്നു. മനുഷ്യരക്ഷ സാധിക്കുവാൻ അമ്മ ആമേൻ പറഞ്ഞപ്പോൾ മുതൽ അമ്മ നമ്മുടെയും എല്ലാ വിധത്തിലുള്ള സഹായിയുമായി മാറുകയായിരുന്നല്ലോ. മറിയം സ്വർഗരാജ്ഞിയാണ്. അവൾ ആത്മശരീരം കൊണ്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. മറിയത്തെ പോലെ ജീവിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആരും സ്വർഗത്തിൽ പ്രവേശിക്കും. യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ മുപ്പത്തിരണ്ടാം തിരുവചനം പറയുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഈ സത്യം ഈശോമിശിഹായാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈശോമിശിഹായെ ഉദരത്തിൽ വഹിക്കുന്നതിന് മുമ്പ് ആമേൻ പറഞ്ഞതും ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞതും. അതുകൊണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ അമ്മയോട് ചേർന്ന് പുത്രനെ രക്ഷകനായി സ്വീകരിക്കുക, ഈശോയിൽ ആശ്രയം വയ്ക്കുക, ഈശോയോട് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും സ്വന്തമാക്കുക. ദിവ്യകാരുണ്യ ഈശോയെ, യഥാർത്ഥ സ്വാതന്ത്ര്യം അങ്ങാണല്ലോ. അങ്ങാകുന്ന സത്യം ഞങ്ങളെ ഈ സമയം ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.